ബാലുവിൻ്റെ അമ്മയാണ് പറഞ്ഞേക്കണേ അവൾക്ക് അതിൻ്റെ അകത്ത് ബന്ധമുണ്ടെന്ന് പറഞ്ഞേക്കണത്. ഇന്നലെ ബാലുവിൻ്റെ അമ്മ തന്നെ ഒരു ലക്ഷ്മിനെ രൂക്ഷമായി വിമർശിച്ചിട്ടുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്.
വന്നിട്ട്
അല്ല, അതെന്തായാലും ഈ ഗോൾഡ് സ്മഗ്ലിങ്ങായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരായിരിക്കും ഉറപ്പായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ മാനേജർമാരെയൊക്കെ പിന്നീട് നമ്മൾ ഈ സ്മഗ്ലിങ്ങായിട്ട് ബന്ധപ്പെട്ട് പിടിച്ചു. ഇപ്പോൾ ഈ അർജുൻ ഡ്രൈവറായിരുന്നു എന്ന് പറഞ്ഞ ആളും ഇപ്പോൾ സ്വർണ്ണക്കടത്ത് കേസിലല്ലേ ഈ ഇതേമാതിരി സ്മഗ്ലിങ്ങിലല്ലേ പിടിക്കപ്പെട്ടത്.
ഉം.
ഒരു ദിവസം കൊണ്ട് ഒരാൾക്ക് സ്മഗ്ലറൊന്നും ആവാൻ പറ്റില്ലല്ലോ. ഒന്നല്ലെങ്കിൽ ലക്ഷ്മിക്ക് ഇതിനകത്ത് എല്ലാത്തിൻ്റെ അകത്തും ഇൻവോൾവ് ഉണ്ടാവും, അതല്ലെങ്കിൽ ലക്ഷ്മി ആരെങ്കിലും ഭയക്കുന്നുണ്ടാവും, അവരുടെ ചട്ടക്കൂടിലായിരിക്കും ഇവർ നിൽക്കുന്നത്. അല്ലെങ്കിൽ ആറു വർഷം സംസാരിക്കാണ്ടിരുന്നിട്ട് ഇപ്പം ഗതി കെട്ടിട്ടാണ് അവർ സംസാരിക്കാൻ പോണത്. എങ്ങനെയാണ് ഒരു ക്രിട്ടിക്കൽ I സിയിൽ ഈ സ്റ്റീഫൻ ദേവസി കയറിയത്? ആരാണ് സ്റ്റീഫൻ ദേവസിക്ക് അതിൻ്റെ അകത്ത് കയറാൻ പെർമിഷൻ കൊടുത്തത്? പിന്നെ അതിനുശേഷം ഈ നാൽപ്പത്തി മൂന്ന് മിനിറ്റ് അവിടെ നിന്ന് സംസാരിക്കാൻ കൂടി ആരനുവാദം കൊടുത്തു? അതൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ചങ്കൂറ്റമുള്ളവന്മാർ അല്ലെങ്കിൽ തന്തയ്ക്ക് പറഞ്ഞവരാണ് കണ്ടെത്തണമായിരുന്നു. ഇത് കേരള പോലീസിലേക്ക് വിട്ടാൽ ചിലപ്പോൾ കേസ് കളിക്കും.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
കുറച്ച് നാളുകളായി കാണണമെന്ന് വിചാരിക്കുകയായിരുന്നു, കണ്ടതിൽ സന്തോഷം. എന്തായാലും ഇപ്പൊ ഞാൻ കണ്ടുവരുന്നതേ മനോരമ ന്യൂസില് ലക്ഷ്മി, ആ, ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയുടെ ഒരു ഇത് വരിക വരികയാണ്. അതായത് അവർക്ക് പറയാനുണ്ട്, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ബാലുവിനെ സ്നേഹിക്കുന്നവർ അതറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആ, താൻ ഇതെല്ലാം ഡിസ്ക്ലോസ് ചെയ്യാൻ തയ്യാറാവുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായിരിക്കാം ലക്ഷ്മി പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും ഒരു ധാരണ ഉണ്ടോ?
ലക്ഷ്മി ഇപ്പോൾ വാ തുറന്ന് സംസാരിക്കാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും കേരളത്തിലെ മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയയ്ക്കും മാത്രമാണ്. കാരണം ഞാനൊരു ആറ് വർഷം മുമ്പ് തൊട്ട് പറയുന്നുണ്ട് ഇവർ സംസാരിക്കട്ടെ സംസാരിക്കട്ടെ. പക്ഷെ അവർ സംസാരിക്കണത് ഈ ആറ് വർഷം കഴിഞ്ഞിട്ട് സംസാരിക്കണത് ഇപ്പം സംസാരിക്കണ സംസാരിക്കാതെ ഇരിക്കാൻ അവരെ കൊണ്ട് സാധിക്കില്ല. കാരണം ഇത്രയും വലിയൊരു എവിഡൻസ് വന്ന സ്ഥിതിക്ക് അവരിനിയും സംസാരിക്കാണ്ടിരിക്കാൻ സാധിക്കില്ല. ഇനി അവരെന്ത് സംസാരിക്കും എന്നുള്ളത് ജനം കേൾക്കട്ടെ, ജനം കേൾക്കട്ടെ. അവർ സംസാരിക്കണ എന്ത് സംസാരിച്ചാലും അവർ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് വിഘ്നമായിട്ട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കും. അത് ഞാൻ തെളിയിക്കും. അതിന് ഞാൻ ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ പലപ്പോഴും.
ഇത്രയും നാളായിട്ട് ഇതിന്റെ പിന്നാലെ നടക്കുകയാണല്ലോ, കുറ്റപ്പെടുത്തുകൾ എല്ലാം കേട്ടിട്ടുണ്ട്, ഇനി ഒന്നും കേൾക്കാനില്ല.
അതെ, ആ കേട്ടിട്ടുണ്ട്. ഇല്ല ഇല്ല
അപ്പോ എല്ലാം കേൾക്കാനുള്ളതെല്ലാം ഈ ഒരു കാലയളവിൽ കേട്ടതുകൊണ്ട് ഇനിയും ഇതിന്റെ അറ്റം വരെ തന്നെ, അതായത് രണ്ടാമതും സി ബി ഐ എൻക്വയറിയുടെ ഇതൊക്കെ വന്നിരിക്കുകയാണ്.
കേട്ടു ഉണ്ട്.
ഈ ഇപ്പോ നടക്കുന്ന ഈ അന്വേഷണമെങ്കിലും ശരിയായ രീതിയിൽ പോകുമെന്നുള്ള ഒരു തോന്നലുണ്ടോ?
അല്ല, ഇപ്പം രണ്ടാമത്തെ അന്വേഷണം നടക്കുന്നില്ല. ആ രണ്ടാമത്തെ അന്വേഷണ ഏജൻസിയും റിപ്പോർട്ട് കൊടുത്തത് ഇതിൽ ക്രൈം നടന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കൊടുത്തത്. പക്ഷേ കോടതി അത് ഫയൽ സ്വീകരിച്ചിട്ടില്ല. കോടതിയിൽ റിപ്പോർട്ട് കൊടുത്ത് കോടതിയുടെ ഫ്രണ്ടിൽ ഇരിക്കണേ ഉള്ളൂ. അത് കൊടുത്തിട്ട് ഒരു മാസത്തിൽ കൂടുതലൊക്കെ ഉണ്ടായി. അപ്പോൾ അത് കോടതിയുടെ ഫ്രണ്ടിൽ ഇരിക്കണേ ഉള്ളൂ. പക്ഷേ അത് കോടതി ഫയൽ സ്വീകരിച്ചിട്ടില്ല. ഫയലിൽ ഒന്നല്ലെങ്കിൽ കോടതിക്ക് അത് സ്വീകരിക്കാൻ നിങ്ങൾ രണ്ടാം പതിപ്പ് പറഞ്ഞ് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വീകരിക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇത് നിങ്ങൾ പറഞ്ഞതിൽ കറക്റ്റ് ഇതില്ല, കറക്റ്റായിട്ടില്ല, ഒന്നുകൂടി ഇതിനെക്കുറിച്ച് വിശദമായിട്ട് റിപ്പോർട്ട് ചോദിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് ഹൈക്കോടതിയാണ് ഇതിന് നിർദ്ദേശം കൊടുത്തത്. ഹൈക്കോടതിയിൽ ഇതിന് മറുപടി പറയേണ്ടി വരും. ആ ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പം നിലവിൽ ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടക്കുന്നില്ല. പക്ഷേ ഞങ്ങൾ ഈ ആഴ്ച ഹൈക്കോടതിയിൽ ഇതൊരു പുനരന്വേഷണം ശരിയായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു കാര്യം ചെയ്യാനായിട്ട് എൻ്റെ അഡ്വക്കേറ്റ് രാമകർത്ത സാറ് നോക്കിയിട്ടുണ്ട്.
ഈ പുനരന്വേഷണത്തിനെതിരെ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ അട്ടിമറിക്കപ്പെടുന്നത്?
അട്ടിമറിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്വർണ്ണക്കടത്തിൻ്റെ നൂലാമാലകളുടെ അങ്ങേയറ്റം വരെ എത്താ
അത് നൂറ് ശതമാനം ഉറപ്പുണ്ട് അതിന് പിന്നിൽ സ്വർണ്ണക്കടത്താണ്.
നൂറ് ശതമാനം ഉറപ്പുണ്ട്, നൂറ് ശതമാനം ഉറപ്പുണ്ട് ഇതിൻ്റെ പിന്നിൽ. ഇപ്പം ലക്ഷ്മി സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം ഈ കുറച്ച് ദിവസ വാർത്തകൾ ഡെയിലി നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കാണുന്നുണ്ട്.
ഉം.
അപ്പം അതുകൊണ്ട് അവരെ കൊണ്ട് സംസാരിപ്പിക്കണമായിരിക്കും ആരെങ്കിലും ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടാനായിട്ട്. ലക്ഷ്മി വെറുതെ സംസാരിച്ചിട്ട് ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടാന്ന് വെച്ച് വെക്കണയാണെങ്കിൽ അത് അവരുടെ വെറും വ്യാമോഹം മാത്രമാണ്, വെറും വ്യാമോഹം മാത്രമാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ കാണാം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ലക്ഷ്മി ഒരു പത്രസമ്മേളനം നടത്തുവാണെങ്കിൽ അത് കേട്ടിട്ട് അതിൻ്റെ ഒരു മണിക്കൂറിന് ശേഷം ഞാനൊരു പത്രസമ്മേളനം നടത്തുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരെന്താണ് പറയാനുണ്ടായിരുന്നതെന്ന് നമുക്ക് കേൾക്കാമല്ലോ.
ഉം.
കേട്ട് കഴിയുമ്പോഴത്തേനും ബാക്കിയുള്ള കാര്യം ഞാൻ അന്നേരം പറയാം. ഇന്നലെ ബാലുവിൻ്റെ അമ്മ തന്നെ ഒരു ലക്ഷ്മിനെ രൂക്ഷമായി വിമർശിച്ചിട്ടുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഇതെല്ലാം കൂടി അതാ ഞാൻ പറഞ്ഞത്, മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയയ്ക്കുമാണ് അവർ സംസാരിക്കണമെങ്കിൽ അതിൻ്റെ പുറത്ത് വലിയൊരു ക്രെഡിറ്റ് ഉള്ളത്.
ലക്ഷ്മിക്ക് പക്ഷേ പറയാനുണ്ടാവില്ല ചേട്ടാ ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒരു രഹസ്യം. ഇപ്പൊ ചേട്ടൻ പറയുന്നു അതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടായിരിക്കാം, ആരെങ്കിലും ഉള്ളത് കൊണ്ടായിരിക്കാം. ചിലപ്പം നമുക്ക് പറയാൻ പറ്റില്ല അതിനുള്ള സാധ്യതകൾ. ഈ കേസ് ഇത്രയൊക്കെ അട്ടിമറിക്കപ്പെട്ടതുകൊണ്ട് അതിന് പിന്നിലും ആളുകളില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ലക്ഷ്മിക്കും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടാവില്ലേ?
ലക്ഷ്മി പറയാനുള്ളത് സി ബി ഐക്ക് സി ബി ഐയോട് പറഞ്ഞിട്ടുണ്ട്. എന്താ അവർ പറഞ്ഞേക്കണേന്ന് പറയാമോ? കൊല്ലത്തെ ജ്യൂസ് കടയിൽ ജ്യൂസ് കുടിച്ചതിന് ശേഷം അവർക്കൊന്നും ഓർമ്മയില്ല, പിന്നെ ഹോസ്പിറ്റലിലെ കാര്യം ഓർമ്മയുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഈ കൊല്ലം തൊട്ട് ഈ ഹോസ്പിറ്റൽ വരെയുള്ള സാധനം അവർ മറന്നു. അവർ കൊടുത്തേക്കുന്ന റിപ്പോർട്ട് അതാ, സി ബി ഐക്ക് കൊടുത്തേക്കുന്ന റിപ്പോർട്ടാണ്. അതിനെ കണ്ണിച്ചിട്ട് വേണം അവർക്ക് ഇനി എന്തെങ്കിലും പറയാനായിട്ട്. ഇപ്പം ഈ കൊല്ലത്തുനിന്ന് അവർ ജ്യൂസ് കുടിച്ചതിന് ശേഷം അവർ ഉറങ്ങി, പിന്നെ ഹോസ്പിറ്റലിൽ കിടക്കണതാണ് അവർക്ക് ഓർമ്മയില്ല. അപ്പോൾ ഈ ഇതിൻ്റെ ഇടയ്ക്കുള്ള കാര്യങ്ങളൊന്നും അവർ അറിഞ്ഞിട്ടില്ല എന്നാണ് സി ബി ഐക്ക് മൊഴി കൊടുത്തേക്കണത്. അപ്പോൾ ഇനി അതിൻ്റെ ഇടയ്ക്ക് തിരുത്തുണ്ടെങ്കിൽ കേസ് പിന്നെ ഒന്നോട് റീ ഓപ്പൺ ചെയ്യില്ല, വരട്ടെ. ഞാൻ പറഞ്ഞില്ല, കാലം തെളിയിക്കും ഇത്. ഇതെല്ലാം എല്ലാ കാലത്തും എല്ലാം ശരിയായിരിക്കണം എന്നൊന്നുമില്ല. പിന്നെ ലക്ഷ്മി ഇത് ആദ്യമായിട്ടൊന്നുമല്ല, ഇതിനു മുമ്പ് മനോരമയോട് തന്നെ പണ്ടൊക്കെ കണ്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തോ ചെറിയ രണ്ട് മൂന്ന് വാക്കുകൾ എന്തോ.
ഉം.
പിന്നെ ആ സമയം എന്ന് പറഞ്ഞാൽ ബാലു മരിച്ചിട്ട് ഒന്ന് രണ്ട് വർഷമല്ലേ ആയുള്ളൂ. സ്വാഭാവികമായിട്ടും എല്ലാവരും ഒരു ടെൻഷനിലൊക്കെ ഇരിക്കുന്ന സമയമാണ്.
ഉം ഉം ഉം.
ഇതിപ്പോൾ നമ്മുടെ ജോയി തമലം പറഞ്ഞ കൂട്ട് സഹതാപത്തിൻ്റെ ഒക്കെ ഈ സീസൺ കഴിഞ്ഞു, ആറ് വർഷമായി. അപ്പോൾ അവർ സംസാരിക്കട്ടെ, സംസാരിക്കട്ടെ, നമുക്ക് നോക്കാം.
ലക്ഷ്മിയുടെ പിന്നിൽ ആരാണെന്നായിരിക്കും ഒരു ധാരണ?
അല്ല, അതെന്തായാലും ഈ ഗോൾഡ് സ്മഗ്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരായിരിക്കും ഉറപ്പായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ മാനേജർമാരെയൊക്കെ പിന്നീട് നമ്മൾ ഈ സ്മഗ്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പിടിച്ച്, ഇപ്പോൾ ഈ അർജുൻ ഡ്രൈവറായിരുന്നു എന്ന് പറഞ്ഞ ആളും ഇപ്പോൾ സ്വർണ്ണക്കടത്ത് കേസിലല്ലേ ഈ ഇതേമാതിരി സ്മഗ്ലിങ്ങിലല്ലേ പിടിക്കപ്പെട്ടത്.
ഉം.
ഒരു ദിവസം കൊണ്ട് ഒരാൾക്ക് സ്മഗ്ലറൊന്നും ആവാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് നേരത്തെ തൊട്ടുള്ള ബന്ധങ്ങളായിരിക്കാം അത്. അപ്പം പിന്നെ അതിൽ നിന്ന് അവർക്ക് ഒഴിഞ്ഞു മാറിയിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റില്ല.
ഒരുപക്ഷെ ലക്ഷ്മിക്ക് ഇപ്പൊ ചേട്ടൻ പറയുന്നത് പോലെ സ്വർണ്ണ കള്ളക്കടത്തിന്റെ ആളുകളായിരിക്കാം എന്ന് പറഞ്ഞു. അന്ന് മുതൽ ലക്ഷ്മിയെ ഭയപ്പെടുത്തി വെച്ചതാണെന്ന്
അതും ആവാം, അതും ആവാം. ഞാൻ രണ്ട് ഓപ്ഷനാണ് ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞോളൂ.
അങ്ങനെയും പറയാൻ പറ്റില്ലേ?
കാരണം വെച്ചാൽ ഒന്നല്ലെങ്കിൽ ലക്ഷ്മിക്ക് ഇതിൻ്റെ അകത്ത് എല്ലാത്തിൻ്റെ അകത്തും ഇൻവോൾവ് ഉണ്ടാവും, അതല്ലെങ്കിൽ ലക്ഷ്മി ആരെങ്കിലും ഭയക്കുന്നുണ്ടാവും, അവരുടെ ചട്ടക്കൂടിലായിരിക്കും ഇവർ നിൽക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ എന്തെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞു കേട്ട് മാഡം പറഞ്ഞ മാതിരി അവരെ ഒരു ഭയത്തിൻ്റെ പുറത്ത് നിർത്തിയിട്ടുണ്ടാവും. അത് നമുക്ക് നിഷേധിക്കാനായിട്ടൊന്നും സാധിക്കില്ല കേട്ടോ, അതില്ലാന്നൊന്നും പറയില്ല.
കാരണം അത്രയും വലിയൊരു മാഫിയ ആകുമ്പോ നമുക്ക് അതെ
പക്ഷേ ആ അല്ല, പക്ഷെ അവർ പറയണം അത് എനിക്ക് നിയന്ത്രണങ്ങളുണ്ട്, അവർ പറയട്ടെ, എനിക്ക് നിയന്ത്രണങ്ങളുണ്ട്, പലതിനും സംസാരിക്കാമെന്ന് അവർ പറയട്ടെ. അല്ലെങ്കിൽ ആറു വർഷം സംസാരിക്കാണ്ടിരുന്നിട്ട് ഇപ്പം ഗതി കെട്ടിട്ടാണ് അവർ സംസാരിക്കാൻ പോണത്, ഗതി കെട്ടിട്ടല്ലേ സംസാരിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് കേൾക്കാം, കേരളം കേൾക്കട്ടെ.
ഉറപ്പായിട്ടും. പിന്നെ പറയുമ്പോ ഒരു സംശയമുള്ളത്, സ്റ്റീഫൻ ദേവസി ഒരു നാൽപ്പത് മിനിറ്റ് സം നാൽപ്പത്തിമൂന്ന് മിനിറ്റ് സംസാരിച്ചു എന്നാണ് പറയുന്നത്.
നാൽപ്പത്തി മൂന്ന് മിനിറ്റ്
ഈ നാൽപ്പത്തിമൂന്ന് മിനിറ്റ് I C യുവിൽ കിടക്കുന്ന ഒരാളോട്, ആ ക്രിട്ടിക്കൽ I C യുവിൽ കിടക്കുന്ന ഒരാളോട് നാൽപ്പത്തിമൂന്ന് മിനിറ്റ് സംസാരിക്കാനൊക്കെ അത് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ പോലും സാധ്യമായ ഒരു സംഭവമല്ല.
അത് ക്രിട്ടിക്കൽ I Siya I C.
അങ്ങനെ കയറ്റി നമ്മൾ അത്രയും നേരം ഒന്നും നിർത്തിയില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു വിടുവാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ ആ ഹോസ്പിറ്റലിനുള്ളിലും ഈ പറയുന്ന ആളുകൾക്കൊക്കെ ഒരു ബന്ധമുണ്ടാവുകയും അതിലൂടെ ആയിരിക്കില്ലേ സ്റ്റീഫൻ ദേവസി അങ്ങനെ കയറി കയറുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവുക?
തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് സി ബി ഐ അന്വേഷിച്ചിട്ടില്ല. എങ്ങനെയാണ് ഒരു ക്രിട്ടിക്കൽ I സിയിൽ ഈ സ്റ്റീഫൻ ദേവസി കയറിയത്? ആരാണ് സ്റ്റീഫൻ ദേവസിക്ക് അതിൻ്റെ അകത്ത് കയറാൻ പെർമിഷൻ കൊടുത്തത്? പിന്നെ അതിനുശേഷം ഈ നാൽപ്പത്തി മൂന്ന് മിനിറ്റ് അവിടെ നിന്ന് സംസാരിക്കാൻ കൂടി ആരനുവാദം കൊടുത്തു? ക്രിട്ടിക്കൽ I C കിടക്കുന്ന ഒരാളാണ്. അതായത് ബാലുവിൻ്റെ അച്ഛൻ അല്ല, അതാ പറഞ്ഞു, ബാലുവിൻ്റെ അച്ഛൻ കഴിഞ്ഞ ദിവസം ചെന്നപ്പോഴും എന്നോട് പറഞ്ഞു, ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഇന്ന് അവൻ ഒരു മൂന്ന് സ്പൂണ് കഞ്ഞി കുടിച്ചു, ബാലു കഞ്ഞി കുടിച്ചു.
ആ സമയത്ത് ബാലുവിന് ബോധമുണ്ടോ?
അപ്പോൾ ഒരു നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ്, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ നോക്കാം.
ഉം
ഇനി പുള്ളിക്ക് ടെൻഷൻ ഇല്ലാത്ത എന്തെങ്കിലും ഒന്നും ചെല്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പയ്യെ നമുക്ക് ആളെ ജീവിതത്തിലേക്ക് കൊണ്ടാ ഒരു ആറേഴ് ദിവസം കഴിഞ്ഞാൽ ഐ സിയിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു.
റിക്കവർ ചെയ്യാൻ പറ്റും.
ചേട്ടനൊക്കെ വേണമെങ്കിൽ വീട്ടിലേക്ക് പോക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കാമെന്ന് പറഞ്ഞു. ഇവരൊക്കെ വീട്ടിലേക്ക് പോയ സമയത്താണ് സ്റ്റീഫൻ ദേവസി അകത്ത് കയറിയത് ഈ സംസാരിച്ച്.
ഉം
അത് കഴിഞ്ഞാൽ അധികം വൈകാതെ പുള്ളി മരിച്ചു എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ആ ടൈമൊന്നും ഞാൻ കൃത്യമായിട്ട് ഓർക്കണില്ല. പക്ഷേ എന്തായാലും ക്രിട്ടിക്കൽ I സിയിൽ സി സ്റ്റീഫൻ ദേവസി കയറി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് സംസാരിച്ചിട്ടുണ്ട്.
അത്രയൊരു ഇതില്ലാത്ത ഒരാളോട്, അത്രയും സീരിയസ് ആയി കിടക്കുന്ന ആളോട് നാൽപ്പത്തിമൂന്ന് മിനിറ്റ് സംസാരിക്കാന്ന് പറയുമ്പോൾ എന്തായിരിക്കാം അതിനുള്ളിൽ നടന്നിട്ടുണ്ടാവുക?
അല്ല, അത് സ്റ്റീഫൻ പറഞ്ഞ പ്രാർത്ഥിച്ചാന്ന് പറഞ്ഞത്.
പ്രാർത്ഥിക്കും.
ഞാൻ അതിനൊന്നും ഇപ്പം മറുപടി പറയണില്ല. സ്റ്റീഫൻ പറയുന്ന പുള്ളി ബാലുവിൻ്റെ ദേഹത്തോട്ട് പ്രാർത്ഥിച്ചു രോഗശാന്തി കിട്ടാനായിട്ട്.
എന്നാലും ഒരു നാൽപ്പത്തിമൂന്ന് മിനിറ്റ് പ്രാർത്ഥിക്കാൻ വേണ്ടി കയറുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ടോ?
ആ മാനുഷിക ശക്തി എന്തെങ്കിലും ഉണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അല്ല, ലക്ഷ്മി സംസാരിക്കാതെ ഇപ്പം ഞാൻ നിങ്ങളെ അടുത്ത് വെച്ചാണ് അറിയണത്.
അത്ര അതിന് ശേ
നമ്മൾ വളരെ സന്തോഷവാനാണ്.
ആ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഞാൻ ജസ്റ്റ് നോക്കുമ്പോ മനോരമയുടെ ഒരു സ്ട്രീമിങ്ങിൽ മുപ്പത്തൊന്ന് മിനിറ്റ് ആയിട്ടുള്ള അവരത് അപ്പ് ചെയ്തിട്ട് അപ്പൊ അതില് കണ്ടതാണ്.
അത് അവർ ആ ഇട്ടിട്ട് ആ ആ
അപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് അതായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആയിരിക്കും.
അപ്പൊ ഈ സ്റ്റീഫൻ ദേവസി അതിനുശേഷം ചേട്ടനോട് പറഞ്ഞു എന്ന് പറഞ്ഞ എല്ലാത്തിനും പിന്നിൽ അവളാണ് എന്നെന്തോ പറഞ്ഞു.
അല്ല, അത് ഞാൻ പറഞ്ഞ കൊടകരെ വെച്ചിട്ട് ഒരാൾ എന്നോട് പറഞ്ഞ സ്വർണം കയറി കയറ്റിപ്പോൾ ബാലു ചേട്ടനെ എതിർത്തു, അവളാണ്, അവളുടെ സമ്മതം കൊണ്ടാണ് കയറിയെന്ന് വെച്ചപ്പോൾ അവളാരാന്ന് ചോദിച്ചപ്പോൾ ബാലുവിൻ്റെ ഭാര്യയാണ് ഇത് പറഞ്ഞത്.
ആ
ആൾ ജീവനോട് ഇപ്പോഴും കൊടകരയുണ്ട്. കൊടകര ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ അയാൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഉണ്ട്, അയാൾ ആ നാട്ടുകാരനാണ്. അയാളുടെ അഡ്രസ്സ് ഉൾപ്പെടെ ഞാൻ കൊടുത്താ സി ബി ഐക്ക്. എന്തുകൊണ്ട് സി ബി ഐ അവരോട് ചോദിച്ചോ? ചോദിച്ചിട്ട് അദ്ദേഹം എന്താണ് മറുപടി പറഞ്ഞത്? ഞാൻ പിന്നെ ഇടയ്ക്ക് ഇനി കാണാൻ പോയി ശ്രമിക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇനി പോയി കണ്ടത് വേറെ ദുരൂഹത വരും. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ പോയി കാണാണ്ടിരിക്കണേ. അതല്ലെങ്കിൽ ഞാൻ പോയി കണ്ട് സംസാരിച്ചേനെ, നിന്നെ കണ്ട് ഇവർ സംസാരിച്ചോന്ന് ഞാൻ ചോദിച്ചേനെ. എനിക്ക് ചോദിക്കണമെന്ന് ഇപ്പോഴും ഉണ്ട്. പക്ഷേ അത് ഈ കേസ് ഇങ്ങനെ നിൽക്കണോണ്ടാണ് ആണ് അത് ഞാൻ ചോദിക്കാണ്ട് നിൽക്കണത്.
അതിൽ വേറൊരു സംശയം കൂടി തോന്നുന്നത് എന്താണെന്നറിയോ? ഇപ്പൊ സ്റ്റീഫൻ ദേവസി പറയുന്നു അത് ഗോൾഡ് കടത്താനായിട്ട് അവർ അവർക്കറിയാമായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ ഈ ഗോൾഡ് കടത്തുന്നതിനെ പറ്റി സ്റ്റീഫൻ ദേവസിക്ക് എങ്ങനെ അറിയാൻ പറ്റും?
അതെനിക്കറിയില്ല.
ആ അല്ല, സ്വാഭാവികമായ ഒരു സംശയമല്ലേ നമുക്ക്.
ആ ഇപ്പം മാഡം ചോദിച്ചതിൻ്റെ സംശയം, ആ ചോദ്യത്തിന് ഉത്തരം കേരളത്തിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ കേരളത്തിലെ കലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ അറിയാം അതിൻ്റെ സത്യം എന്നാന്നുള്ള കാര്യം. അത് നമ്മൾ പറയേണ്ടതല്ല. അതൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ചങ്കൂറ്റമുള്ളവന്മാർ അല്ലെങ്കിൽ തന്തയ്ക്ക് പറഞ്ഞവരാണ് കണ്ടെത്തണമായിരുന്നു. ഇത് കേരള പോലീസിലേക്ക് വിട്ടാൽ ചിലപ്പോൾ കേസ് കളിക്കും. നിങ്ങൾ നോക്കിയോ.
കേരള പോലീസിന് പക്ഷെ എല്ലാവരും സി ബി I വരണമെന്നാണ് പറയുന്നത്.
കാരണം ആ സി ബി ഐ നല്ലതെന്ന് പറയും. അതേതാന്ന് പറയട്ടെ, സി ബി ഐ നമ്മുടെ സി ബി ഐ ഡയറി കുറിപ്പില്ലേ, എസ് എൻ സ്വാമിയുടെ സി ബി ഐ ഡയറി കുറിപ്പ്, അതിലും മമ്മൂട്ടി സി ബി ഐ അത് നല്ലതെന്ന് പറയും. ഞാനൊക്കെ അങ്ങനെ വിശ്വസിച്ച് നിന്ന ഒരാളാണ്. പക്ഷെ സി ബി ഐക്ക് ആൾക്കാർ ഇപ്പോൾ കേസ് ഏൽപ്പിക്കണമെന്ന് പറയുമ്പോൾ എനിക്ക് തമാശ തോന്നണേ.
നമുക്കൊരു അനുഭവം.
ഈ ഏൽപ്പിക്കണമെന്ന് പറയുന്നവരുടെ ഉദ്ദേശം അത് നശിപ്പിക്കാന്നുള്ള. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കേരള പോലീസിൻ്റെ റിപ്പോർട്ട് നല്ല സ്ട്രോങ് റിപ്പോർട്ടായിരുന്നു. ആ റിപ്പോർട്ട് തന്നെ ഇവർ എപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നത്. ആ റിപ്പോർട്ടിനെ വിശകലനം ചെയ്ത് ഇവർ പരിശോധിച്ചിട്ടില്ല. ഈ കേരള പോലീസ് കൊടുത്തേക്കണ നല്ല റിപ്പോർട്ടാണ് കൊടുത്തേക്കണ ഈ ബാലഭാസ്കറിൻ്റെ കേസിൽ.
ഉം
പക്ഷെ അത് ഓരോ പാരഗ്രാഫും വിശകലനം ചെയ്ത് പഠിക്കണ്ടേ, പരിശോധിക്കണ്ടേ. ക്രൈംബ്രാഞ്ചും സി ബി ഐ ഇവർ രണ്ടും ചെയ്തില്ല. ക്രൈംബ്രാഞ്ചിൻ്റെ അടുത്ത് വെക്കുന്ന എന്നിട്ട് അവർ വെക്കുന്ന മാറ്റി. ബാലുവിൻ്റെ അച്ഛൻ ഉണ്ണിച്ചേട്ടൻ സി എമ്മിനെ പോയി കണ്ടപ്പോൾ സി എം ഒരു മടിയും പറഞ്ഞില്ല കേട്ടോ, സി ബി ഐയിലേക്ക് വിടുക ചെയ്ത്, സി ബി ഐയിലേക്ക് വിട്ടു. അതൊക്കെ നല്ല സപ്പോർട്ടാണ് ചെയ്തത്. ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയ കളികളൊന്നും ഇല്ല കേട്ടോ. ഞാൻ എപ്പോഴും ഇപ്പം പറഞ്ഞു രാഷ്ട്രീയ കളിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം ഉം ഉം.
നമ്മൾ ഇത്രയും നാളത്തെ അറിവിൽ നമുക്ക് തോന്നിയിട്ടില്ല. പിന്നെ സ്മഗ്ലേഴ്സിൻ്റെ ഒരു നല്ല സ്വർണ്ണക്കാരുടെ ഒരു നല്ല ഹോൾഡ് ഇതിൻ്റെ അകത്തുണ്ട്. അത്
പ്രധാനമായിട്ടും പിന്നെ വേറെ ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം, ആ കാറിന്റെ ചില്ല് പൊട്ടിച്ചത്, അതിനെപ്പറ്റി ഇതുവരെ ഒരു
ബാക്കിയുള്ള ചില്ല് അതൊക്കെ ഇപ്പം ലക്ഷ്മി സംസാരിക്കുമ്പോൾ പറയും.
എല്ലാം ലക്ഷ്മി ഇനി ഇനി എന്തെങ്കിലും നമുക്ക് ഇതിന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ലക്ഷ്മി സംസാരിച്ചാൽ മാത്രമേ ബാക്കി പറയാൻ പറ്റുള്ളൂ.
ലക്ഷ്മി ലക്ഷ്മി സംസാരിക്കാനായിട്ട് ലക്ഷ്മി അതിനു മുമ്പ് തന്നെ ഒരു സ്റ്റേ ഇട്ട് വെച്ചിട്ടുണ്ട് ഈ കേസിൽ. അതായത് സി ബി ഐക്ക് കൊടുത്തേക്കണ റിപ്പോർട്ടിൽ ലക്ഷ്മി ഒരു സ്റ്റേ ഇട്ടാ വെച്ചേക്കണേ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരത് നല്ല വിദഗ്ധമായിട്ടാണ് പറഞ്ഞേക്കണേ. കൊല്ലത്തെ ജ്യൂസ് കടയിൽ നിന്ന് ജ്യൂസ് കുടിച്ചതിന് ശേഷം എനിക്കൊന്നും ഓർമ്മയില്ല.
ആ ലക്ഷ്മി ഇനി എന്ത് പറയാനാ?
ആ ലക്ഷ്മി ഇനി എന്ത് പറയണമെങ്കിൽ ആ പറയട്ടെ, ഇനി പറയട്ടെ എന്നാ ഞാൻ പറയണത്. ലക്ഷ്മി സി ബി ഐക്ക് കൊടുത്തിരുന്ന റിപ്പോർട്ട് നമ്മുടെ കയ്യിൽ, എൻ്റെ കയ്യിലൊക്കെ ഇരിപ്പുണ്ട്, റിപ്പോർട്ടിലുണ്ട്. ജ്യൂസ് കടയിൽ നിന്ന് ജ്യൂസ് കുടിച്ചതിന് ശേഷം എനിക്ക് ഒന്നും ഓർമ്മയില്ല, പിന്നെ ഹോസ്പിറ്റലിൽ കിടക്കണ ഓർമ്മയുള്ളൂ എന്നാണ് പറയണത്.
ഉം.
അതായിക്കോട്ടെ, ഇനി അതിൻ്റെ ഇടയ്ക്ക് നടന്ന സംഭവത്തിൽ അവരെന്തെങ്കിലും പറയണമെങ്കിൽ പറയട്ടെ, നമുക്ക് സംസാരിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഉറങ്ങിപ്പോയ ഒരാൾ ബോധമില്ലായിരുന്നു എന്ന് പറഞ്ഞ ഒരാളോട് വേറെ എന്ത് സംസാരിക്കാനാ? അതിന് അല്ലെങ്കിൽ അവരിനി എന്ത് സംസാരിക്കാനാ?
ഇനിയപ്പോ എന്തെങ്കിലും ഒരു തിരക്കഥ പ്രകാരമായിരിക്കില്ലേ സംസാരിക്കേണ്ടി വരുന്നത് അല്ലേ?
അത് നല്ലതാ, തിരക്കഥ നല്ല. ഇപ്പം ഇപ്പോഴത്തെ സമയത്ത് തിരക്കഥ അതാ പറഞ്ഞ് ഈ കാലം കാത്തു വെച്ചേക്കണ കുറേ സത്യങ്ങളുണ്ട്, അത് പുറത്തു വരും. ഇതൊക്കെ ഞാൻ ആറു വർഷം അനുഭവിച്ച ചില്ലറ കാര്യമൊന്നുമല്ല, ചില്ലറ കാര്യമൊന്നുമല്ല അനുഭവിച്ചത്, ചില്ലറ പ്രശ്നങ്ങളുമല്ല, ജയിൽവാസം ഉൾപ്പെടെ ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കേസുകൾ കുടുക്കിയൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ട്. അതിലേക്കൊക്കെ ഞാൻ പിന്നെ പറയാം. ഇത് കേസ് തെളിയുന്നൊരു സമയം ഉണ്ടാവും, ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാവും. ഞാൻ അതുവരെ കാത്തിരിക്കുകയാണ്. ലക്ഷ്മി സംസാരിക്കട്ടെ. ലക്ഷ്മി സംസാരിക്കുകയല്ല, ഇതേമാതിരി മീഡിയയുടെ മുമ്പിൽ തിരുവനന്തപുരത്തല്ലേ അവരൊരു പത്രസമ്മേളനം വിളിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു. എന്താണ് കുഴപ്പം? എന്താണ് അവർ ബാലുവിൻ്റെ അമ്മയാണ് പറഞ്ഞേക്കണേ അവൾക്ക് അതിൻ്റെ അകത്ത് ബന്ധമുണ്ടെന്ന് പറഞ്ഞേക്കണത്. പറഞ്ഞിട്ടില്ല, ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, വാർത്ത കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് മറുപടി അവർ പറയട്ടെ പറയട്ടെ. എന്താണ് ഒത്തിരി കാര്യങ്ങൾക്ക് പത്രക്കാർക്ക് തന്നെ അവരോട് ചോദിക്കാനുണ്ടാവും ഒത്തിരി കാര്യങ്ങൾ. അവരിങ്ങനെ ഒളിച്ചും പാത്തും ഇരുന്ന് ഓരോരുത്തരോട് പയ്യെ സങ്കടപ്പെട്ട് ആറു വർഷം കഴിഞ്ഞ് അവരങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വാ തുറന്ന് സംസാരിക്കട്ടെ, നമുക്ക് മറുപടി പറയാം. ഞാനെന്തായാലും ഒളിച്ചൊന്നും പോകില്ല ഒരു സ്ഥലത്തും, ഞാൻ എപ്പോൾ വിളിച്ചാലും കിട്ടുന്ന സ്ഥലത്തുണ്ടാവും. അതിന് തയ്യാറായിട്ട് തന്നെ ഞാൻ നിൽക്കുന്നത്.
ഈ ആറു വർഷം ഒരിക്കൽ പോലും ഒരു മടുപ്പും പിന്നോട്ട് പോണമെന്നുള്ള ഒരു ചിന്ത പോലും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിത് കണ്ടൊരു സത്യം മാധ്യമങ്ങളോടല്ല ആദ്യം പറഞ്ഞത്. ഞാൻ ആ പ്രോപ്പർ വേക്കടെ തന്നെ പറഞ്ഞു. ആദ്യം ബാലുവിൻ്റെ മാനേജരോട് പറഞ്ഞു, അത് ഇല്ലയെന്ന് അവർ പറഞ്ഞു, അങ്ങനെ നടന്നിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത് അവരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ണിച്ചേട്ടൻ ബാലുവിൻ്റെ അച്ഛനോട് പറഞ്ഞു. ഈ ബാലുവിൻ്റെ അച്ഛനാണ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ട് അവരാണ് എൻ്റെ അടുത്ത് വന്ന് ചോദി ചോദിച്ച കാര്യങ്ങൾ. അന്ന് തൊട്ട് നമ്മളെ ആക്രമിക്കുകയാണ് വെറുതെ കിടന്നൊരു സമൂഹം കിടന്നിട്ട്. ഞാൻ വരെ ഓർക്കേണ്ടത് ഇത് എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ ഇതുവരെ പറയണേന്നൊക്കെ പലപ്പോഴും ഞാൻ ഓർത്തിട്ടുണ്ട്. അപ്പം അതിനൊക്കെ നമ്മളെ കാത്തു നിന്നതിൻ്റെയാണ് ഈ മറുപടി വരാൻ പോണത്. ഇപ്പം ലക്ഷ്മി ഇപ്പം സംസാരിച്ചെങ്കിൽ എൻ്റെ വിജയമായിട്ട് ഞാൻ കൂട്ടും, ഉറപ്പായിട്ടും കൂട്ടും. അവർ പിന്നെ ഞാൻ ഇപ്പോഴും പറയണില്ല, അവരെന്ത് പറഞ്ഞാലും അതിനെ ഖണ്ഡിക്കാൻ എനിക്കുണ്ട്. അവരിനി പറയേണ്ട കഥ ഈ കൊല്ലം തൊട്ട് അപകടം നടന്ന സ്ഥലത്ത് വരെയുള്ള കഥ അവർ പറയേണ്ടി വരും. അവർ കോടതിയിൽ സി ബി ഐക്ക് കൊടുത്തേക്കണ മൊഴി മറ്റേ പറഞ്ഞ ഞാൻ ഓർമ്മയില്ല എന്നാണ് കൊടുത്തേക്കണേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഞാൻ പമ്പി കിടന്ന് കണ്ടില്ല എന്ന് അവർ പറഞ്ഞെങ്കിൽ അവർ കണ്ടില്ല, ഓർമ്മയില്ലാത്ത ആളെങ്ങനെ കണ്ടില്ല എന്ന് പറഞ്ഞേ പറയാൻ പറ്റും?
ഉം.
ഈ വണ്ടി ആക്രമിക്കപ്പെട്ടു എന്നാണ് ഞാൻ പറഞ്ഞേക്കണത്. അപ്പോൾ അവർ പറയാണ് ഞാൻ അങ്ങനത്തെ ഒരു സാധനം ഓർക്കണില്ല, എനിക്ക് ഓർമ്മയില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇനി കണ്ടു എന്ന് പറഞ്ഞാലും കണ്ടു എന്ന് പറഞ്ഞാലും എനിക്ക് തെളിയിക്കാണ്ട് ഞാൻ കാത്തു വെച്ചാണ് കുറേ എവിഡൻസ് എൻ്റെ കയ്യിൽ ഇനി ഇരിപ്പുണ്ട് പുറത്തു പോരാത്തത്, അത് ഞാൻ തെളിയിക്കും
അപ്പോൾ ലക്ഷ്മി സംസാരിച്ചതിന് ശേഷം ഇനി നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് ഒരുമിച്ചിരിക്കാം.
തീർച്ചയായിട്ടും. ഉവ്വ.
ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് കലാഭവൻ സോബിക്ക് പറയാനുള്ളതെന്ന് നമുക്ക് അതിന് ശേഷം കേൾക്കാം. നമസ്കാരം.
നമസ്കാരം.